ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക കേന്ദ്രമായ ന്യൂയോർക്ക് സിറ്റിയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഒരു വിപ്ലവം കുറിച്ചുകൊണ്ട് ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് നേതാവായ Zohran Mamdani മേയർ പദവിയിൽ എത്തിയിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റുകളെയും സോഷ്യലിസ്റ്റുകളെയും സ്വന്തം രാഷ്ട്രീയ നിലനിൽപ്പിന് ഭീഷണിയായി കാണുന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് തന്റെ സ്വന്തം തട്ടകത്തിൽ ലഭിച്ച ഏറ്റവും കനത്ത പ്രഹരമാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലം. ഈ വിജയം കേവലം ഒരു പ്രാദേശിക തിരഞ്ഞെടുപ്പ് വിജയമല്ല, മറിച്ച് ലോക മുതലാളിത്തത്തിന്റെയും പ്രതീകമായ നഗരത്തിൽ ഒരു സോഷ്യലിസ്റ്റ് തരംഗം അലയടിച്ചതിന്റെ പ്രഖ്യാപനമാണ്. ഊഹക്കച്ചവടങ്ങളെയും പരമ്പരാഗത രാഷ്ട്രീയ ശക്തികളെയും അട്ടിമറിച്ച് ഉഗാണ്ടൻ വംശജനും ഇന്ത്യൻ പൈതൃകവുമുള്ള ഈ മുപ്പത്തിമൂന്ന് വയസ്സുള്ള യുവ നേതാവ് മേയർ കസേരയിൽ എത്തുമ്പോൾ അത് അമേരിക്കയുടെ മാറുന്ന രാഷ്ട്രീയ മനോഭാവത്തിന്റെയും യുവജനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന പുരോഗമന ചിന്താഗതിയുടെയും പ്രതിഫലനമാണ്. നഗരത്തിലെ തൊഴിലാളി വർഗത്തിനും ഭവനരഹിതർക്കും ഒരു പുതിയ പ്രഭാതത്തിന്റെ വാഗ്ദാനമായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും അദ്ദേഹത്തിന്റെ വിജയത്തെ വിലയിരുത്തുന്നത്. സൊഹ്റാൻ മംദാനിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണം അമേരിക്കൻ രാഷ്ട്രീയത്തിലേറെ സ്വാധീനമുള്ള ഡൊണാൾഡ് ട്രംപുമായുള്ള ഒരു നേർക്കുനേർ രാഷ്ട്രീയ യുദ്ധമായിട്ടാണ് മാറിയത്. ഇടതുപക്ഷ ആശയങ്ങളെയും കമ്മ്യൂണിസ്റ്റ് ചിന്തകളെയും ശക്തമായി എതിർക്കുന്ന ട്രംപിന് മംദാനിയുടെ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് നിലപാടുകൾ തീവ്രവാദപരമായി തോന്നി. ട്രംപ് പരസ്യമായി മംദാനിയെ കമ്മ്യൂണിസ്റ്റ് എന്നും കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തൻ എന്നും വിശേഷിപ്പിച്ചു. കമ്മ്യൂണിസം എന്നാൽ അമേരിക്കൻ മൂല്യങ്ങൾക്ക് വിരുദ്ധമായതും സാമ്പത്തിക തകർച്ചയ്ക്ക് കാരണമാകുന്നതുമാണെന്ന യാഥാസ്ഥിതികതയുടെ വാദത്തെയാണ് ട്രംപ് ഇവിടെ ആയുധമാക്കിയത്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ ചുവപ്പ് ഭരണങ്ങളെ അട്ടിമറിക്കാൻ ശ്രമിച്ച ട്രംപ് ഭരണകൂടത്തിന്റെ കാഴ്ചപ്പാടുകൾ ന്യൂയോർക്കിൽ ചോദ്യം ചെയ്യപ്പെട്ടു. തിരഞ്ഞെടുപ്പ് ഫലത്തിന് തൊട്ടു മുമ്പ് ട്രംപ് ഉയർത്തിയ ഭീഷണി രാജ്യത്തെ ഞെട്ടിച്ചു. കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥിയായ Zohran Mamdani New York city mayor തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ആവശ്യമായ ഏറ്റവും കുറഞ്ഞ ഫണ്ട് ഒഴികെ ഫെഡറൽ ഫണ്ടുകൾ നൽകാൻ സാധ്യതയില്ല എന്നായിരുന്നു ട്രംപിന്റെ മുന്നറിയിപ്പ്. നഗരത്തിന്റെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് ആശങ്ക ഉയർത്തി വോട്ടർമാരെ ഭയപ്പെടുത്താനുള്ള ട്രംപിന്റെ ഈ നീക്കം മംദാനിക്ക് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾ കാരണം നേരിടേണ്ടി വന്ന വെല്ലുവിളികളുടെ തീവ്രത വർദ്ധിപ്പിക്കുന്നതായിരുന്നു. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ കർട്ടിസ് സ്ലിവ, സ്വതന്ത്രനായി മത്സരിച്ച മുൻ ഗവർണർ ആൻഡ്രൂ ക്യൂമോ എന്നിവരടങ്ങുന്ന ശക്തമായ പ്രതിരോധത്തെയാണ് മംദാനി അൻപത് ശതമാനം വോട്ടുകൾ നേടി മറികടന്നത്. ഈ വിജയം ട്രംപിന്റെ രാഷ്ട്രീയ സ്വാധീനത്തിന് ന്യൂയോർക്ക് സിറ്റിയിൽ ഏൽക്കുന്ന ഒരു കനത്ത പ്രഹരമായി കാലം രേഖപ്പെടുത്തുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. മംദാനിയുടെ വിജയം കേവലം രാഷ്ട്രീയ ചിന്താഗതിയുടെ വിജയമല്ല, മറിച്ച് ന്യൂയോർക്ക് സിറ്റിയുടെ വംശീയവും സാംസ്കാരികവുമായ ബഹുസ്വരതയുടെ വിജയമാണ്. ന്യൂയോർക്ക് സിറ്റിയിൽ ആദ്യത്തെ ഇന്ത്യൻ അമേരിക്കൻ മേയർ, നഗരത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ മുസ്ലിം മേയർ, ഏറ്റവും പ്രായം കുറഞ്ഞ മേയർമാരിൽ ഒരാൾ. അദ്ദേഹത്തിന്റെ മാതാവ് പ്രശസ്ത ഇന്ത്യൻ ചലച്ചിത്ര സംവിധായികയായ മീര നായരാണ്. പിതാവ് പ്രമുഖ ഉഗാണ്ടൻ അക്കാദമീഷ്യനായ മഹ്മൂദ് മംദാനി മുംബൈയിൽ ജനിച്ചയാളാണ്. ഈ വംശീയ പശ്ചാത്തലം അദ്ദേഹത്തെ ഏഷ്യൻ അമേരിക്കൻ സമൂഹങ്ങൾക്കിടയിലും ആഫ്രിക്കൻ ഡയസ്പോറയ്ക്കിടയിലും പ്രിയങ്കരനാക്കി. ന്യൂയോർക്കിലെ ആദ്യത്തെ മുസ്ലിം മേയർ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വിശ്വാസത്തെ ആധാരമാക്കി തീവ്രവാദവുമായി ബന്ധപ്പെട്ട പല ആരോപണങ്ങളും എതിരാളികൾ ഉയർത്തിയിരുന്നു. എന്നാൽ ന്യൂയോർക്ക് നഗരത്തിലെ വോട്ടർമാർ ഈ വിഭജന ശ്രമങ്ങളെ തള്ളിക്കളയുകയും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയത്തിന് വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു.
അദ്ദേഹം തന്നെ തന്റെ മാതൃകുടുംബത്തിന്റെ ഹിന്ദു പൈതൃകത്തെക്കുറിച്ച് സംസാരിക്കുകയും പ്രചാരണ സമയത്ത് ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ വംശജരെ ആകർഷിക്കുന്നതിനായി ചില പ്രചാരണ വീഡിയോകളിൽ ബോളിവുഡ് ശൈലികളിലും ഹിന്ദി സംഭാഷണങ്ങളും ഉപയോഗിച്ചതും ശ്രദ്ധേയമായിരുന്നു. എങ്കിലും പൗരത്വ ഭേദഗതി നിയമത്തെ വിമർശിച്ചതിന്റെ പേരിൽ ഇന്ത്യൻ അമേരിക്കൻ ഗ്രൂപ്പുകളിൽ നിന്നും അദ്ദേഹം വിമർശനം നേരിടേണ്ടി വന്നിരുന്നു. ഇത്തരം വിവാദങ്ങൾക്കിടയിലും തന്റെ ക്യാമ്പയിൻ എല്ലാ ന്യൂയോർക്കുകാർക്കും വേണ്ടിയുള്ളതാണെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. മംദാനിയുടെ വിജയം കേവലം വ്യക്തിപരമായ നേട്ടമല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ പ്രകടന പത്രികയിലെ പുരോഗമന സോഷ്യലിസ്റ്റ് നയങ്ങളിലുള്ള തൊഴിലാളി വർഗത്തിന്റെ വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ്. ന്യൂയോർക്ക് സിറ്റി നേരിടുന്ന സാമ്പത്തിക അസമത്വം, ഭവനക്ഷാമം, ഉയർന്ന ജീവിത ചെലവ് എന്നിവയെ അഭിമുഖീകരിക്കാൻ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ വാഗ്ദാനങ്ങൾ. പ്രധാന വാഗ്ദാനങ്ങൾ എന്നത് വാടക നിയന്ത്രിത ഭവനങ്ങളിലെ വാടക ഉടൻ മരവിപ്പിക്കും, ന്യൂയോർക്ക് പൊതുഗതാഗത സംവിധാനങ്ങളിലെ യാത്രാക്കൂലി പൂർണ്ണമായും ഒഴിവാക്കും, ആറാഴ്ച മുതൽ അഞ്ചു വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ ശിശു സംരക്ഷണം നൽകും, കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ ലഭ്യമാക്കുന്നതിനായി നഗരത്തിന്റെ ഉടമസ്ഥതയിലുള്ള പലചരക്ക് കടകളുടെ ഒരു ശൃംഖല സ്ഥാപിക്കും. ഈ പദ്ധതികൾക്ക് ഫണ്ട് കണ്ടെത്തുന്നതിനായി കോർപ്പറേറ്റ് നികുതി പതിനൊന്ന് പോയിന്റ് അഞ്ച് ശതമാനമായി ഉയർത്തുകയും ഒരു വർഷം പത്ത് ലക്ഷം ഡോളറിലധികം വരുമാനമുള്ള സമ്പന്നർക്ക് രണ്ട് ശതമാനം അധിക നികുതി ചുമത്തുകയും ചെയ്യും. ഈ വാഗ്ദാനങ്ങൾ യുവജനങ്ങളെയും തൊഴിലാളി വർഗത്തെയും ശക്തമായി ആകർഷിച്ചു എന്നതിന്റെ തെളിവാണ് മംദാനിയുടെ ചരിത്ര വിജയം. പരാജയം സംബന്ധിച്ച ആൻഡ്രൂ ക്യൂമോ ആകട്ടെ മംദാനിയുടെ അജണ്ടയെ പിന്തുണയ്ക്കാൻ ഏകദേശം പകുതിയോളം ന്യൂയോർക്കുകാർക്ക് വോട്ട് ചെയ്തിട്ടില്ലെന്ന് വരുന്ന ഭരണത്തിന്മേൽ ശ്രദ്ധ ചെലുത്തുമെന്നും പ്രഖ്യാപിച്ചു. ഇത് മംദാനിയുടെ സോഷ്യലിസ്റ്റ് നയങ്ങൾ നടപ്പിലാക്കുമ്പോൾ ശക്തമായ പ്രതിപക്ഷ സമ്മർദ്ദം നേരിടേണ്ടി വരുമെന്നതിന്റെ സൂചനയും നൽകുന്നു. ട്രംപിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നായി ഈ വിജയം കണക്കാക്കപ്പെടുന്നു. വിർജീനിയയിലും ന്യൂജേഴ്സിയിലും ഗവർണർ തിരഞ്ഞെടുപ്പിലും ട്രംപിന് തിരിച്ചടി നേരിട്ടതോടെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്വാധീനം കുറഞ്ഞു വരുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. സൊഹ്റാൻ മംദാനിയുടെ വിജയം യുജിൻ ഡെബ്സിന്റെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞതുപോലെ മാനവികതയ്ക്ക് ഒരു നല്ല നാളെയും പ്രഭാതം ന്യൂയോർക്കിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷ നൽകുന്നു. എല്ലാ പ്രതിബന്ധങ്ങൾക്കെതിരെയും ഇന്ന് രാത്രി നമ്മളത് കരസ്ഥമാക്കിയിരിക്കുന്നു. ഭാവി നമ്മുടെ കൈകളിലാണ്. ഇന്നൊരു സോഷ്യലിസ്റ്റ് ഉഗാണ്ടൻ ഇന്ത്യൻ വംശജൻ എന്ന നിലയിൽ നഗരത്തിന്റെ ഭരണം ഏറ്റെടുക്കുന്നതിലൂടെ മംദാനി സ്ഥാപിക്കുന്നത് ഒരു പുതിയ രാഷ്ട്രീയ മാതൃകയാണ്. ന്യൂയോർക്കിലെ തൊഴിലാളി വർഗം തങ്ങളുടെ പ്രതിനിധിയായി കണ്ട ഈ ചെറുപ്പക്കാരന്റെ വിജയം രാജ്യത്തിന്റെ രാഷ്ട്രീയ പ്രവണതകളിൽ ഒരു ഇടതുമാറ്റം ആവശ്യപ്പെടുന്നുണ്ടെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്.